മാലിന്യമുക്ത നവകേരളം ജില്ലാതല ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്ക് പൊന്നാനിയിൽ തുടക്കമായി.
മാലിന്യ നിർമ്മാർജ്ജനം ടൂറിസം വികസന സാധ്യതകൾ എന്ന വീക്ഷണത്തോടെ ജില്ലയിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരുന്ന ponnani നഗരസഭയിൽ നിളയോര ടൂറിസം പാതയിൽ വെച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാതല ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പ്രവർത്തനങ്ങളുടെ ഭാഗമായി നഗരത്തിൽ പ്രയാണം ആരംഭിച്ച പാട്ടുവണ്ടി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഫ്ളാഗ് ഓഫ് ചെയ്തു.
തെരുവോരങ്ങൾ മാലിന്യക്കൂമ്പാരങ്ങളായി മാറുകയും അതുകൊണ്ട് തന്നെ അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ വലിയ വെല്ലുവിളിയായി മാറുകയും ആഗോളതാപനം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണം ശാസ്ത്രീയമായ രീതിയിൽ മാലിന്യം സംസ്കരിക്കപ്പെടാത്തതാണെന്നും ശാസ്ത്രീയമായി മാലിന്യം കൈകാര്യം ചെയ്യുന്നതിന് ജനങ്ങളെ ബോധവൽക്കരിച്ച് അവരുടെ മനോഭാവത്തിൽ മാറ്റം വരുത്തി, അവരുടെ ശീലങ്ങളിൽ മാറ്റം വരുത്തി നവകേരള സൃഷ്ടിക്കായി മുന്നേറുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ഈ മാർച്ച് 30-ന് മാലിന്യമുക്ത കേരളമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. കേരളം പല കാര്യങ്ങളിലും കേരളം ഇന്ത്യ രാജ്യത്തിനും അതുപോലെ തന്നെ ലോകരാജ്യങ്ങൾക്കും തന്നെ മാതൃകയാണ്.
ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീന സുദേശൻ അധ്യക്ഷത വഹിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ അസിസ്റ്റന്റ് ഡയറക്ടർ ഷാജു, നഗരസഭാ സെക്രട്ടറി സജീറൂൺ, clean city manager Dileep Kumar, CDS president Dhanya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ റഫീഖ് സ്വാഗതവും പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ രാജൻ നന്ദിയും പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം ഹാർബർ പരിസരത്തു നിന്നും ആരംഭിച്ച യുവജന റാലി നഗരസഭാ ചെയർമാൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ, LSGD ജില്ലാ അസിസ്റ്റന്റ് ഡയറക്ടർ ഷാജു, നഗരസഭാ സെക്രട്ടറി സജീറൂൺ, ക്ലീൻ സിറ്റി മാനേജർ ദിലീപ് കുമാർ, കേരള സംസ്ഥാന മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി എഞ്ചിനീയർ വിഷ്ണു ശശിധരൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഹാർബറിൽ നിന്നും ആരംഭിച്ച യുവജന റാലി ബാലസൗഹൃദ പുഴമുറ്റം പാർക്ക് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് ശുചിത്വ പ്രതിജ്ഞ ചെയർമാൻ ചൊല്ലിക്കൊടുത്തു. നിളയോര ടൂറിസം പാതയിൽ തീർത്ത മനുഷ്യച്ചങ്ങലയിൽ നൂറുകണക്കിന് യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, വിനോദസഞ്ചാരികൾ, നഗരസഭാ ജീവനക്കാർ, മലപ്പുറം ജില്ലാ LSGD office ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ കണ്ണികളായി. രണ്ടാം ദിനമായ ഫെബ്രുവരി 22-ന് ജനപ്രതിനിധികളുടെ ജലയാത്ര നടന്നു. തുടർന്ന് വൈകിട്ട് 5 മണി മുതൽ ആടാം പാടാം ഉല്ലസിക്കാം ഹരിതോത്സവം കലാപരിപാടികൾ നടന്നു. മൂന്നാം ദിനമായ ഫെബ്രുവരി 23 ഞായറാഴ്ച 3 മണി മുതൽ വിവിധ വിഷയങ്ങളെ അധികരിച്ചുള്ള സെമിനാറുകൾ, കലാഭവൻ അഷ്റഫ് അംബാൻ, കുടുംബശ്രീ പ്രവർത്തകർ, പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ചവിട്ടുകളി, തിരുവാതിരക്കളി, നാടൻപാട്ട് തുടങ്ങിയ കലാപരിപാടികൾ അരങ്ങേറും.
ജില്ലാതല ജനകീയ ക്യാമ്പയിൻ നടക്കുന്ന നിളയോര ടൂറിസം ഡെസ്റ്റിനേഷനിൽ ജനപ്രതിനിധികൾ, നാട്ടുകാർ, സഞ്ചാരികൾ, ഉദ്യോഗസ്ഥർ, പെൻഷൻകാർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങി എല്ലാവരുടെയും പങ്കാളിത്തവും സഹകരണവും ഉണ്ടാകണമെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അഭ്യർത്ഥിച്ചു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.